ഉത്രാട സദ്യയുടെ കുറച്ച് വിശേഷങ്ങളും അന്നത്തെ തിരക്കൊക്കെ ഒന്ന് കാണിച്ചു പോവാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ഉത്രാടത്തിന്റെ തലേദിവസം രാത്രി പച്ചടിയും കാളനും ഒക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പൊ കാളൻ ഇപ്പൊ ഇത്തിരി ലൂസായിട്ടല്ലേ ഇരിക്കണേ. അപ്പൊ നമ്മൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു കുറുകി നല്ല കൺസിസ്റ്റൻസി ആവും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രാത്രി തന്നെ ഇതൊക്കെ ഉണ്ടാക്കി വെക്കണേ. അപ്പൊ ഇതാ ഇവിടെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ, അതായത് ഉത്രാടത്തിന്റെ അന്ന് വെളുപ്പിനൊരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രസം ഒരു വലിയ ചെരുവത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ കൂട്ടുകറി ചേനയും കായും കടലയും കൂടെ വേവിക്കുന്നുണ്ട്. ഇപ്പുറത്ത് കൂട്ടുകറിക്കുള്ള തേങ്ങ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ അപ്പൊ അകത്തും പുറത്തും ഒക്കെ ആയിട്ട് ഒരു മൂന്നാലഞ്ച് അടുപ്പുകൾ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി ഓടി നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പ്രാവശ്യം നമുക്ക് ഏറ്റവും തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ ഉത്രാടത്തിന്റെ അന്ന്. കൂടുതലും നമുക്ക് ഈ ഷോപ്പുകളിൽ, അതേപോലെ തന്നെ ഓഫീസുകള്, ബാങ്കുകള്, ഇവർക്കൊക്കെ ഈ ഓണ സെലിബ്രേഷന് വേണ്ടിയിട്ടേ നമ്മൾ അങ്ങ് ഇത് സദ്യ കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഈ 10 പേർക്ക്, 20 പേർക്ക്, 30 പേർക്ക് അങ്ങനെയൊക്കെയുള്ള ഓർഡറുകളാണ് കേട്ടോ നമുക്ക് കൂടുതൽ വരുന്നത്. അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ട് ഓരോ ടിഫിൻ കാരിയറുകളിലൊക്കെ ആക്കിയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തു വിടും. അങ്ങനെയാണ് പതിവ്. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ ഓണത്തിന് സദ്യ എടുക്കാത്തത് കൊണ്ട് കുറേ പേര് ഉത്രാടത്തിന് തന്നെ സദ്യയുടെ ഓർഡർ തന്നു. അങ്ങനെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഓർഡറുകൾ ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ ഒരു ചാത്തസദ്യയുടെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ചാത്തത്തിന് വേണ്ടിയിട്ട് ഒരു 10-30 പേർക്ക് അതും ചെയ്യേണ്ടി വന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മുടെ അടപ്രഥമൻ ഉണ്ടല്ലോ, അപ്പൊ അടപ്രഥമൻ ഉണ്ടാക്കേണ്ടി വന്നു. അപ്പൊ ടോട്ടലി ഉത്രാടത്തിന് അന്ന് എനിക്ക് 3 പായസം ഉണ്ടാക്കേണ്ടി വന്നു കേട്ടോ. പരിപ്പും പാലടയും എല്ലാ ദിവസവും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടാതെ അടപ്രഥമനും കൂടി ഉണ്ടാക്കേണ്ടി വന്നു. അപ്പൊ അങ്ങനെ നല്ല തിരക്കായിരുന്നു. ശരിക്കും ഉത്രാട പാച്ചിലെന്നൊക്കെ പറയില്ലേ, അതായിരുന്നു ശരിക്കും. ഞങ്ങള് നല്ല പാച്ചിലായിരുന്നു കേട്ടോ രണ്ടുപേരും. നമ്മുടെ സദ്യ ഉണ്ടാക്കാൻ എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ ട്രഡീഷണൽ സദ്യ ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു 100-150 പേർക്ക് വരെയൊക്കെ ഞാനും ചേട്ടനും ഒറ്റയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അതിപ്പോ നമ്മളൊരു പാർട്ടിക്ക് വേണ്ടിയിട്ടാണെങ്കിലേ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ഒരു സെറ്റാക്കി അങ്ങോട്ട് കൊടുത്താൽ മതിയല്ലോ. പക്ഷെ ഈ ഓണത്തിന്റെ സമയത്തെന്ന് പറഞ്ഞാലേ നമുക്ക് അങ്ങനെ കുറേ ഇതുണ്ടാവും, കുറേ സെറ്റുകൾ അങ്ങനെ റെഡിയാക്കേണ്ടി വരും. അപ്പൊ അത് ഒരു ബുദ്ധിമുട്ടാണ്. ഓണത്തിന്റെ ഈ ഒരു സീസൺ വരുമ്പോഴേ നമുക്ക് കുറച്ച് റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്, എല്ലാ വർഷവും ഓർഡറുകൾ തരുന്നവര്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് നോ പറയാൻ പറ്റാത്ത സാഹചര്യമായി പോവും. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ പരിമിതിയും കഴിഞ്ഞു പോവും. നമ്മൾക്കാണെങ്കിൽ കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്. നമ്മുടെ വീടിന്റെ മുകളിൽ ഇതുപോലെ ഓപ്പൺ ടെറസിലാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പൊ കുറച്ച് സൗകര്യക്കുറവുകളൊക്കെ ഉണ്ട്. പക്ഷെ ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ഈ വർഷവും ഭംഗിയായിട്ട് എല്ലാം നന്നായിട്ട് ചെയ്യാൻ സാധിച്ചു. എല്ലാവരുടെയും നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് നന്ദി, സ്നേഹം എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും സപ്പോർട്ടിനും. Thank you so much.